എടാ, കുന്തമെടുക്ക്, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. ഇപ്പത്തന്നെ വേണോ? വിശന്നിട്ടു വയ്യ. വേണം വേണം. പോകുന്നത് എവിടേക്കാണെന്നാ വിചാരം? എവിടേക്കാ? കരിമന്തൻ മന്ത്രവാദി ഒരു മാന്ത്രികത്തളിക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും കഴിച്ചിട്ട് പോരാമായിരുന്നു. മിണ്ടാതെ കുന്തമോടിക്കടാ. വൈകാതെ. ഇതാര്, കുട്ടൂസനോ? എന്താ വന്നത്? കരിമന്തന്റെ മാന്ത്രികത്തളിക കിട്ടിയാൽ കൊള്ളാം. ഹിഹിഹി. എന്തെങ്കിലും തിന്നാനും കിട്ടിയാൽ കൊള്ളാം. ഹിഹിഹിഹി. മിണ്ടാതിരിക്കടാ മണ്ടാ. ഹൂ. ദാ തളിക. ചൊല്ലാനുള്ള മന്ത്രവും ഈ ഓലയിലുണ്ട്. മന്ത്രം ചൊല്ലി എന്തിന്റെ പേര് പറഞ്ഞാലും അത് ഉടനെ പ്ലേറ്റിൽ വന്നു വീഴും. എന്നാ പിന്നെ ആദ്യം 2 കിലോ പഴം വരുത്തിയാലോ? നല്ല വിശപ്പ്. ദേ പിന്നേം തീറ്റക്കാര്യം. ആദ്യം മായാവി, പിന്നെ മതി പഴം. ഹും. ഹും. അല്പം കഴിഞ്ഞ്. അത്തള പിത്തള പുത്തൻ തളികയിലെത്തട ഭീം ഭോം. മായാവിയുടെ വടി. ദേ വരുന്നടാ മായാവിയുടെ വടി. പിന്നാലെ മായാവിയുമുണ്ട്. ഹയ്യടാ. കേറടാ കുപ്പിയിൽ. ഇനിയെങ്കിലും വല്ലതും തിന്നാൻ വരുത്ത് അപ്പൂപ്പാ. ശരി, ഞാനും വല്ലതും കഴിക്കാം. എനിക്ക് പുട്ടുമതി. നിനക്കോ? എനിക്ക് ആലു പൊറോട്ട. ആലു പൊറോട്ടയോ? അതെന്താ? അങ്ങനെയൊരു സാധനമുണ്ട്, നല്ല രുചിയാ. രണ്ടും ഒരുമിച്ച് വരുത്തിയേക്കാം. അത്തള പിത്തള പുത്തൻ തളികയിലെത്തട ഭീം ഭോം. പുട്ട്, ആലു പൊറോട്ട. ഏ, ഇതെന്താ? അയ്യോ, പുട്ടാലു അമ്മാവൻ കയ്യിൽ പൊറോട്ട. മനസ്സിലായടാ, പുട്ട് ആലു പൊറോട്ട എന്ന് പറഞ്ഞപ്പോൾ പ്ലേറ്റ് കേട്ടത് പുട്ടാലു പൊറോട്ട എന്നാ. ഹാവൂ, രക്ഷപ്പെട്ടു. <laughs>